മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്നലെ നമ്മുടെ രേണു സുധിയും അതേപോലെ അനുമോളും കൂടെ സംസാരിക്കുകയാണ്. രേണു സുധിയോട് അനുമോൾ പറയാണ്, ചേച്ചി ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാലാണ് ചേച്ചിക്ക് ഇതിൻ്റെ ഒരു വില മനസ്സിലാവൂ. ചേച്ചി വീട്ടിലെത്തുമ്പോൾ തന്നെ ചിന്തിക്കും, ദൈവമേ ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ചേച്ചീൻ്റെ ജീവിതത്തിൽ ചേച്ചിക്ക് ഒറ്റ ഒരു തവണയാണ് ഈ ഒരു അവസരം കിട്ടുള്ളൂ. ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഇത് അത്രയും പേര് കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. ചേച്ചി ആ ഒരു കാര്യം മനസ്സിലാക്കുക. ചേച്ചി എപ്പോഴും വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറയണ്ട. ചേച്ചീൻ്റെ മോന് ഇപ്പം അഞ്ച് വയസ്സ് ആറ് വയസ്സായിട്ടുണ്ടാവില്ലേ? ആ മോന് തന്നെ ഭക്ഷണം കഴിക്കില്ലേ? ചേച്ചീൻ്റെ ചേച്ചീൻ്റെ മക്കളൊക്കെ ഇല്ലേ? അവനവിടെ ഹാപ്പി ആയിരിക്കും. ചേച്ചി ഇവിടെ വന്നിരിക്കുന്നത് അവന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേച്ചി അവൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മൾ കഷ്ടപ്പെടണം. അപ്പം നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ചേച്ചി വേണ്ടാത്ത ചിന്തകളൊന്നും ചിന്തിക്കണ്ട. ഇപ്പോൾ ചേച്ചി നല്ല ആക്റ്റീവായില്ലേ? ഇപ്പോൾ ചേച്ചീനെ ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടോ? ഇല്ലയെന്ന് രേണു പറയുന്നുണ്ട്. ഇപ്പോൾ ചേച്ചി പല കാര്യങ്ങളിലും ഇടപെടുന്നില്ലേ? ടാസ്കിലാണെങ്കിലും നന്നായി കളിക്കുന്നില്ലേ? പിന്നെ ചേച്ചിക്ക് എന്താണ് പ്രശ്നം? ലാലേട്ടൻ വരുമ്പോൾ എന്താണെങ്കിലും ചോദിക്കും, ചേച്ചി എന്തിനാണ് പുറത്ത് പോകണേന്ന്. അപ്പോൾ ചേച്ചി പറയുക, ഞാനിനി എൻ്റെ പ്രേക്ഷകർ തീരുമാനിക്കുന്ന പ്രകാരമാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകും, അല്ലാണ്ട് എനിക്ക് പോകണ്ടെന്ന് പറയുന്നുണ്ട്. അനുമോൾ എന്താണെങ്കിലും രേണു സുധിക്കൊരു പ്രത്യേക കെയറും സംരക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.